നമസ്കാരം. ഇന്ന് റിലീസായ ബിഗ് ബെൻ എന്ന ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രം ചെയ്ത് ഉഫ്, എന്റെ പൊന്നെ,
ഇത് അടുത്ത പടം, ഇത് അടുത്ത അടുത്ത പടത്തിന്.
അതായത് നമ്മൾ ബിഗ് ബെന്നിന്റെ പ്രൊമോഷൻ പരിപാടിയുടെ ഇടയിലൊക്കെ കണ്ടിട്ടുണ്ട് ചന്തു കുറെ വർക്കൗട്ടൊക്കെ ചെയ്ത് സിക്സ് പാക്ക് ഒക്കെ പിടിച്ച് പൊളി വൈബിലാണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചന്തു, നമ്മളിപ്പോ ബിഗ് ബെൻ തിയേറ്ററിൽ റിലീസായിട്ടുണ്ട്.
അതെ,
അപ്പൊ ചന്തുവിനെ പോലെ തന്നെ മറ്റ് ആർട്ടിസ്റ്റൊക്കെ ആണെങ്കിലും വളരെ പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ്. മലയാളത്തിലൊരു വ്യത്യസ്തമായ ഒരു പടം പുറത്ത് ഷൂട്ട് ചെയ്തിട്ട്, പൂർണ്ണമായിട്ടും എന്ന് പറഞ്ഞാൽ പുറത്ത് ഷൂട്ട് ചെയ്തിട്ട് വന്ന ഒരു ചിത്രം ഇപ്പൊ പടം റിലീസായി.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വണ്ടി
എന്താണ് ചന്തുവിന്റെ ഒരു
ബാരിക്കേഡ് കടന്ന്
ഞാൻ ഞാൻ ഇതിനകത്തൊരു എക്സ്റ്റൻഡ് ക്യാമിയോ റോളാണ്
ഇപ്പോഴത്തെ ഫീലിംഗ്?
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വണ്ടി മാറ്റി തരേണ്ടതാണ്.
ചെയ്തിരിക്കുന്നത്, പോലീസ് അനുവിന്റെ സുഹൃത്തായിട്ട്. പക്ഷേ പക്ഷെ ഞാൻ പടം ഞാൻ പൂർണ്ണമായിട്ട് അന്നാ കാണുന്നത്. ആസ് എൻ ഓഡിയൻസ് ഓൾസോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു മൂവിയാണ്. പുള്ളിയുടെ ആദ്യത്തെ സിനിമയാണെന്ന് ഒരിക്കലും ഫീൽ ചെയ്യിപ്പിക്കാത്ത രീതിയിൽ നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ അഭിനയിച്ച പടത്തിന് നല്ലത് പറയുന്നല്ല, അല്ലാതെ പുറത്ത് നോക്കിയപ്പോഴും well made, neatly written, neatly edited, അങ്ങനെ അങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് മൂവി.
അല്ല, ഒരു ഓഡിയൻസ് ആയ
എനിക്കൊന്ന് ഫാമിലി ഓഡിയൻസിന് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇമോഷൻസ് ഉള്ള കുഞ്ഞുങ്ങളുടെ അങ്ങനെയുള്ള ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചന്തു ഇപ്പം കുറച്ച് പടങ്ങളായിട്ട് സെലക്റ്റീവായിട്ട് പടങ്ങൾ ചെയ്യുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്ക്രിപ്റ്റ് സ്വീകരിക്കുന്ന സമയത്ത് ഏഹ് എന്താണ് ഈ ഇതിനകത്ത് കാര്യമായിട്ട് നോക്കിയിട്ടുണ്ടാവും?
ഇതിൽ രണ്ട് ഫാക്ടേഴ്സാണ് എനിക്ക് മെയിനായിട്ട് തോന്നുന്നത്. ഞാൻ എന്തുവാ സിനിമയിൽ ചെയ്യുന്നുള്ളത് എൻ്റെ ഒരു ഡ്യൂറേഷൻ്റെ അല്ല, രണ്ട് അനുമോഹൻ അതിഥി എന്നൊരു ഫാക്ടറുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ഇവരല്ല കേൾക്കുമ്പോൾ നല്ലൊരു സിനിമയ്ക്കകത്ത് ഇപ്പൊ ഈ പടം കണ്ടവർക്ക് മനസ്സിലാവും ഞാൻ ചെയ്ത ക്യാരക്ടർ എന്തുവാണ്, എന്താണ് അയാൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനത് സിനിമ ചെയ്യുന്നത്. നല്ല ടീമുമാണ്, നല്ല അപ്രോച്ചാണ്, ഷൂട്ടിംഗ് നല്ലതായിരുന്നു. അത്
ഇത് മോസ്റ്റ് ഓഫ് the scenes പുറത്താണ്, യു കെയിലെ.
പുറത്ത് ninety five percent U K shooting.
അതെ, എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ? കാരണം അവിടെ
അല്ല, ഞാൻ യു കെ ഇല്ല, എന്റെ സീൻ എല്ലാം കൊച്ചിയാണ്. അപ്പൊ എന്നെ ഇവിടെ ചൂടും അവരോടെ തണുപ്പത്ത് സുഖമായിട്ട് എന്നെ കൊണ്ട് നിർത്തിയിട്ടുണ്ടല്ലേ, ട്രാഫിക് ട്രാഫിക് സിഗ്നലിൽ വിയർത്ത്
വലിയ ചൂടത്ത് ഇവിടെ കൊണ്ട് നിർത്തി അവര് കുറെ ദിവസങ്ങളിൽ അവിടെ അടിച്ചു പൊളിച്ചിട്ട്.
ചൂടത് കുറെ ദിവസമില്ല, അമ്പത് ദിവസം അമ്പത് ദിവസം.
ഇപ്പൊ യു കെയിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ സാധാരണ അവിടെയൊക്കെ ഈ പെർമിഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവില്ല. അവിടെ ഇവർക്ക്
അത് വിനോദ് ചേട്ടനൊക്കെ അവിടെ വർഷങ്ങളായിട്ട് അവിടെ ഉള്ളവരാണ്. അപ്പൊ പുള്ളിക്ക് അത് മാനേജ് ചെയ്യാൻ അത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് ഒമ്പത് പത്ത് വർഷത്തെ പുള്ളിയുടെ ഉള്ളിൽ കിടന്ന ഡ്രീമാണ് ഇങ്ങനെ ഇതാവുന്നു. പണ്ടേ സിനിമയിൽ വരാൻ ആഗ്രഹിച്ച ഒരാളാണ്. വരുമ്പം ഒരു അങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം പുള്ളിക്കുണ്ടായിരുന്നു.
പുള്ളി ഏകദേശം ഒരു എട്ട് വർഷത്തോളം ഈ സ്ക്രിപ്റ്റിന് പറയും.
അതെ അതെ അതെ.
ചന്തു സിനിമയിൽ വരാൻ എത്ര വർഷത്തെ കഷ്ടപ്പാടുണ്ടായി?
അങ്ങനെ വെച്ച് നമ്മൾ ഡിഗ്രി പഠിക്കുമ്പോഴാണ് ഒരു തോട്ടൊക്കെ പോകുന്നത്. പിന്നെ എന്റെ അക്കാഡമിക്സ് പൂർത്തിയാക്കി ഞാൻ അഞ്ചു വർഷം അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടാണ് സിനിമ വരുന്നത്. കാരണം അച്ഛനും അമ്മയും പറയുന്നതനുസരിച്ച് ശരിയാ, ഞാൻ ഈ സിനിമ എന്ന് ഒരു വോബ്ലി ആയിട്ടുള്ളൊരു ഫീൽഡാണ്. ഞാൻ വന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു വലിയ ബാക്കപ്പോ ഗോഡ് ഫാദേഴ്സ് ഒന്നുമില്ല. ഞാൻ വന്നിട്ട് അത് സക്സസ്ഫുൾ ആയില്ല, എന്നെ മലയാളി ഓഡിയൻസിന് വേണ്ടെന്ന് തിരിച്ച് പോയി ജോലി ചെയ്തൊരു ജോലി വേണം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെ ഹിമാലയത്തിൽ കശ്മീർ കഴിഞ്ഞു, പതിനെട്ടാം പടി കഴിഞ്ഞു, അങ്ങനെ പത്തിരുപത്തഞ്ച് മൂവി ഇപ്പം കഴിഞ്ഞു. ഇടയ്ക്ക് കോവിഡ് വന്നിട്ട് മൂന്ന് വർഷം നമ്മൾ ശരിക്കും എൻ്റെ ഒരു റൈസിങ് ടൈം ആയിരുന്നു.
അതെ,
കുറേ മൂവി വന്ന സമയം. പിന്നെ ഒരു ഒരു ഇരിപ്പിരുന്നു. പിന്നെ എനിക്ക് ദൈവഭാഗ്യത്തിന് വീണ്ടും ഫിനിക്സ് വരെ ചെയ്യാൻ പറ്റി.
ജീത്തു ചേട്ടന്റെ കൂടെ അതിൻ്റെ ഇടയിൽ ഒരു പടം ചെയ്തു.
അത് രണ്ട് പടം ചെയ്തു.
അതിൽ തന്നെയുള്ള അതിഥിയും ഇപ്പൊ അനു ഒക്കെ.
നമ്മളല്ല അവിടെ നമ്മൾ ഇത്രയും ക്ലോസ് ആകും.
അതെ അതെ.
ജീത്തു സാറ് കാരണം ഞങ്ങളെ വെച്ച് പല പടങ്ങളും വേറെ പലരും ചെയ്തു. സീക്രട്ട് ഹോം, ഇങ്ങനെ കുറെ കോമഡി.
ജിത്തു ജിത്തു സാർ ഇത് കേൾക്കണം. ആ, ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ഇൻഡയറക്റ്റ് അല്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ പറയണതാണ്.
സാറ് കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ സർക്കിൾ ഉണ്ടായി. ഞങ്ങൾ പല മൂവീസ് ഒരുമിച്ച് കാസ്റ്റ് ചെയ്തു. സീക്രട്ട് ഹോം ആയാലും അല്ലേ?
ഇനിയിപ്പോ അടുത്ത പടം ചെയ്യുവാണെങ്കിൽ വിളിക്കണം എന്നാണ് പറഞ്ഞു വന്നത്. അപ്പൊ അത് വിളിക്കാതിരിക്കരുത്.
അതെ അതേ, നമ്മളൊരു അഭിരാം സുരേഷ് ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഡയറക്ടർ എന്നെ ആദ്യ സിനിമയിൽ കൊണ്ടുവരുന്ന പുള്ളിയാണ്.
ഈ ഇതെന്താണ് ഉദ്ദേശം?
അദ്ദേഹത്തിന്റെ എന്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് അടുത്ത മൂവി ഒരു ഫൈറ്റ് ഔട്ട് ഔട്ട് ഫൈറ്റ് മൂവിയാണ്. അപ്പൊ അതിനു വേണ്ടി എന്റെ വർക്കൗട്ട് നടക്കും.
എത്ര നാളെ ഇപ്പൊ വർക്കൗട്ട്?
ഇപ്പൊ ഒരു ത്രീ മന്ത്സ് ആവാൻ പോകുന്നു. ഇനി ഒന്നര മാസം ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ ഫൈറ്റ് ഓറിയന്റഡ്
ആ ഷൂട്ട് ഒന്നര മാസം കഴിയുമ്പോൾ തുടങ്ങാൻ പോകും.
ഷൂട്ട് തുടങ്ങാൻ പോകും, ഒന്നര മാസം.
അപ്പോ അടിച്ചു പൊളിക്കുക, മസിലൊക്കെ ഒന്നുകൂടെ വീർപ്പിക്കട്ടെ. ചന്തുവിന് എല്ലാവിധ ആശംസകളും, നല്ല നല്ല പടങ്ങൾ കിട്ടട്ടെ.
Thank you, thank you sir.
Okay, പിന്നെ കാണാം.